നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Mammootty നേടിയ ഒരു അപൂർവമായിട്ടുള്ള ഒരു റെക്കോർഡിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. ഈ റെക്കോർഡിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി ഈ റെക്കോർഡ് ആരെങ്കിലും വെട്ടിക്കണമെങ്കിൽ കുറഞ്ഞത് അൻപത് വർഷമെങ്കിലും കഴിയുമെന്നുള്ളത് കൂടി ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണ എല്ലാ റെക്കോർഡുകളുടെ കാര്യം പറയുമ്പോഴും Mammootty മോഹൻലാൽ ആരാധകർ തമ്മിലാണ് വാതുവയ്പ്പും വെല്ലുവിളിയുമൊക്കെ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു റെക്കോർഡ് മോഹൻലാലിനെ കൊണ്ട് അടുത്തെങ്ങും വെട്ടിക്കാൻ സാധിക്കില്ല. ഇനി വെട്ടിക്കണമെങ്കിൽ അദ്ദേഹം ഒരു അൻപത് കൊല്ലം കൂടി മലയാള സിനിമയിൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത് സജീവമായിട്ട് നിൽക്കണമെന്നുള്ളത് ഇവിടെ പറയുന്നു. റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം Mammootty പതിനഞ്ചാമതും ഫിലിം ഫെയർ അവാർഡ് നേടി എന്നുള്ള ഒരു കാര്യം. ആ ഒരു വീഡിയോസ് എല്ലാം തന്നെ വലിയ ഹിറ്റായി മാറിയതാണ്. അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ കേട്ടതാണ്. പലരും അതിനെക്കുറിച്ച് വീഡിയോസും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു വിഷയത്തിനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം അവിടെ സംസാരിച്ച കാര്യത്തെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്യാതിരുന്നത്. ഇവിടുത്തെ റെക്കോർഡ് എന്ന് എന്താണെന്ന് വെച്ചാൽ Mammootty സിനിമയിൽ വന്നിട്ട് ഇപ്പോൾ അൻപത്തി മൂന്ന് വർഷങ്ങളായിരിക്കുന്നു. ഈ അൻപത്തിമൂന്ന് വർഷങ്ങൾക്കിടയിൽ എല്ലാ പത്ത് വർഷത്തിലും, അതായത് എല്ലാ പതിറ്റാണ്ടുകളിലും ഫിലിം ഫെയർ അവാർഡ് നേടിയ ഒരേ ഒരു മലയാള താരം, അതായത് അൻപത് വർഷങ്ങൾക്കിടയിൽ അൻ അഞ്ച് ക്ഷമിക്കുക ഓരോ പതിറ്റാണ്ടുകളിലും, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അദ്ദേഹം അവാർഡ് നേടി, തൊണ്ണൂറുകളിൽ നേടി, രണ്ടായിരത്തിൽ നേടി, രണ്ടായിരത്തി പത്തിൽ നേടി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരു രണ്ടായിരത്തി ഇരുപതുകളിലും അദ്ദേഹം അവാർഡ് നേടിയിരിക്കുന്നു. ഇങ്ങനെ അഞ്ച് പതിറ്റാണ്ടുകളിൽ തുടർച്ചയായിട്ട് അവാർഡ് നേടിയ ഒരേ ഒരു മലയാള താരം Mammootty യാണ്. പക്ഷേ ഒരു ഒരേ ഒരു ഇന്ത്യൻ താരം അദ്ദേഹമല്ല എന്നുള്ളൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു. അത് സാക്ഷാൽ കമലഹാസനാണ്. കമലഹാസനും Mammootty യും മാത്രമാണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ ഒരു അപൂർവ റെക്കോർഡിന് അർഹരായിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇനി ഈ റെക്കോർഡ് ആരും വെട്ടിക്കാനും പോകുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. എന്താണ് നിങ്ങൾക്ക് ഈ റെക്കോർഡിനെ കുറിച്ച് തോന്നുന്നത്? ഇനി ഏതെങ്കിലും ഒരു നടന് ഈ ഒരു റെക്കോർഡ് മലയാള സിനിമയിൽ നിന്ന് വെട്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല മോഹൻലാൽ ഇനി ഇതുപോലെ അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള വേഷങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെയ്യുമെന്നുള്ളത്. മറ്റേതെങ്കിലും നടന്മാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.